ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന സീരീസിലെ മൂന്നാമത്തെ മീനിനെ അപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ സ്റ്റെപ്പ് കടവിൽ ചൂണ്ട ഇടാണ്. നമ്മൾ ഇട്ടത് നമ്മളെ കാർപ്പ് ഫിഷിനെ പിടിക്കാനുള്ള ചൂണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വെള്ളം കെട്ടി നിർത്തിയത് കൊണ്ട് കാർപ്പ് ഫിഷ് മീനടിക്കുന്നില്ല. എന്നാലും നമുക്കിവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഇതാണ് കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന മൂന്നാമത്തെ മത്സ്യമായി പരിചയപ്പെടുത്തുന്നത്. കണ്ടില്ലേ, ഇതാണ് മഞ്ഞാളേട്ട എന്നാണ് ഞങ്ങളിവിടെ ഇതിനെ വിളിക്കുക. ഇതിനെ മഞ്ഞക്കൂരി, മഞ്ഞേട്ട എന്നൊക്കെ പറയും. ഇതിനെ തിരിച്ചറിയാനുള്ള അടയാളം എന്ന് പറയുന്നത് ഈ ഒരു കറുത്ത പൊട്ടണ സൈഡിലുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെയും ഇവിടെയും മുകൾ ഭാഗത്തും മൂന്ന് ഭാഗത്ത് നല്ല മുള്ളുകളുണ്ടാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ വാല് ഒരു ഓറഞ്ച് നിറമായിരിക്കും. ശരീരം എന്ന് പറഞ്ഞാൽ അടിയിൽ മേൽഭാഗം ഇരുണ്ട നിറം, അടിയിലേക്ക് ഇങ്ങനെ ഗോൾഡൻ കളറ് ഇങ്ങനെ വരും. അടിഭാഗം വെള്ള നിറമായിരിക്കും. അപ്പോൾ ഇതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇതാണ് മഞ്ഞക്കൂരി എന്ന് പറയുന്ന മഞ്ഞാളേട്ട.